ജ്യോതിഷത്തിലെ നിമിത്തത്തിന്റെ പ്രാധാന്യം. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും NAVAGRAHA ആസ്ട്രോസെന്ററിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തിലെ നിമിത്തത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ വ്യക്തികളുടെ ജീവിതത്തിൽ നിമിത്തത്തിന്റെ പ്രാധാന്യം എന്ത്? ഈ പ്രപഞ്ചം നമ്മൾക്കായി നൽകുന്ന സൂചനകളാണ് നിമിത്തങ്ങൾ. അത് കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി തന്നെ മുന്നോട്ട് പോകുവാനും തെറ്റും ശരിയും മനസ്സിലാക്കി ഒരു തീരുമാനമെടുക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. ഈ പ്രപഞ്ചം നമ്മൾക്ക് നൽകുന്ന സൂചനകളാണ് നിമിത്തങ്ങൾ. നമ്മൾ ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുമ്പോഴോ, പുതുതായി എവിടേക്കെങ്കിലും യാത്ര പുറപ്പെടുമ്പോഴോ, നമ്മൾ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കുമ്പോഴോ ഒക്കെ പണ്ടുള്ള കാരണവന്മാർ നിമിത്തങ്ങൾ നോക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഗുണദോഷങ്ങളെ പറ്റി മനസ്സിലാക്കുവാനുള്ള കഴിവുകൾ പൂർവികർക്കുണ്ടായിരുന്നു. ഈ പ്രപഞ്ചവുമായി നമ്മൾ താതാത്മ്യം പ്രാപിച്ച് പ്രപഞ്ച മനസ്സുമായി ഒരു സന്തുലനാവസ്ഥയിൽ നമ്മൾ എത്തുകയാണ് എങ്കിൽ നമ്മൾക്ക് ഈ പ്രപഞ്ചം വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി മുൻകൂട്ടി നിമിത്തങ്ങളിലൂടെ സൂചനകൾ നൽകിക്കൊണ്ടേയിരിക്കും. നമ്മൾ ആ സൂചനകൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവിധ അതുകൊണ്ട് നേട്ടങ്ങളുണ്ടാകും. എന്നാൽ സൂചനകളെ അവഗണിച്ചുകൊണ്ട് നമ്മൾ അതിന് വിപരീതമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നമുക്ക് തിരിച്ചടികളായും ഭവിക്കാറുണ്ട്. നമ്മൾ എല്ലാ ദിവസവും എപ്പോഴും എല്ലാത്തിനും നിമിത്തം നോക്കണം എന്നല്ല. നമ്മൾ ഒരു പുതിയതായി ഒരു കാര്യങ്ങൾ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ, പുതിയതായി ഒരു കാര്യത്തിന് വേണ്ടി യാത്ര പുറപ്പെടുമ്പോൾ, വിദേശവാസത്തിനോ വിദേശ ജോലിക്കോ ജോലിയിൽ പ്രവേശിക്കാനോ, നമ്മൾ വിവാഹ കാര്യങ്ങൾക്ക് പോകുമ്പോഴോ, വീട് നിർമ്മാണത്തിനോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്ഥാപനങ്ങൾ ആരംഭിക്കുമ്പോഴോ ഒക്കെയുള്ള നമ്മൾ മുഹൂർത്തങ്ങൾ നോക്കി ചെയ്യുന്ന പ്രധാന കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ സമയങ്ങളിൽ സംഭവിക്കുന്ന നിമിത്തങ്ങളെ അടിസ്ഥാനമാക്കി നമുക്കതിൻ്റെ ശുഭാശുഭങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പൂർവികർക്ക് അതിനുള്ള കഴിവുകൾ ഉണ്ടായിരുന്നു, അതിനുള്ള അറിവ് ഉണ്ടായിരുന്നു. ഇന്ന് ആ അറിവുകൾ എല്ലാവർക്കും ഉണ്ടാകണം എന്നില്ല. ജ്യോതിഷത്തിൽ നിമിത്തത്തെ പറ്റിയും അല്ലെങ്കിൽ ശകുനത്തെ പറ്റിയും ഒക്കെ വ്യക്തമായി പറയപ്പെടുന്നുണ്ട്. ഇന്ന ഇന്ന ശകുനങ്ങൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന നിമിത്തങ്ങൾ വളരെ നല്ലതാണ് എന്നും ഇന്ന ഇന്ന നിമിത്തങ്ങൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന ശകുനങ്ങൾ മോശമാണ് എന്നും. ഈ യാത്രയ്ക്കാണ് നമ്മൾ ശകുനം നോക്കുന്നത്. എന്നാൽ എല്ലാ മുഹൂർത്തം നോക്കി ചെയ്യുന്ന എല്ലാ പ്രധാന കാര്യങ്ങൾക്കും നിമിത്തങ്ങൾ നോക്കാറുണ്ട്. പലപ്പോഴും ജ്യോതിഷ ഫലനിർണയത്തിൽ നിമിത്തങ്ങൾ വളരെ അടിസ്ഥാനത്തിലുള്ള ഫലനിർണയം വളരെ കൃത്യമാകാറുണ്ട്. അത് ഈ പ്രപഞ്ചം നമുക്ക് നൽകുന്ന സൂചനകളാണ്. അത് വളരെ കൃത്യമായിരിക്കുകയും ചെയ്യും. അതിനെപ്പറ്റി മനസ്സിലാക്കാനുള്ള അറിവ് ഉണ്ടായിരിക്കണം എന്നേ ഉള്ളൂ.
ഇതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നിമിത്തങ്ങൾ ഉണ്ടാവുകയും അത് കൃത്യമായി വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് നിങ്ങൾ ഒന്ന് താഴെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.